പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല നാഗപ്പൂരിലെ പ്രമാണിമാർക്ക് വേണ്ടി തീറെഴുതി കൊടുക്കാൻ ആരിഫ് മുഹമ്മദ് ഖാന് സ്ത്രീധനം കിട്ടിയ വകയല്ല. ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
Police ഞങ്ങളെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് പോലീസിന്റെ സൈറൻ കണ്ടാൽ പിന്തിരിഞ്ഞോടുന്ന KSU അല്ല. മനസ്സിലാക്കേണ്ടത് ഇതാ, ഈ കൂട്ടത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരുടെ തല പൊട്ടി ചോരയൊലിക്കുകയാണ്. ഞങ്ങൾക്ക് ഗവർണറോട് പറയാനുള്ളത് രണ്ടു വരി കവിത മാത്രമാണ്. രക്തസാക്ഷികളാകാൻ ഞങ്ങളുടെ പടയണിയിൽ നൂറുകണക്കിന് വീരന്മാർ. പ്രിയപ്പെട്ടവരെ, ഈ മർദ്ദനോപാധികൾ കൊണ്ടൊന്നും SFIയെ തല്ലിയൊതുക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ മണ്ടന്മാരുടെ സ്വർഗത്തിലാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ടവരെ, ഉജ്ജ്വലമായ സമരത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. കേരളത്തിലെ നൂറുകണക്കിന് വരുന്ന പ്രവർത്തകരുടെ രക്തം കൊണ്ട് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ SFI വരും ദിവസങ്ങളിൽ ചരിത്രം രചിക്കും. ആരിഫ് മുഹമ്മദ് ഖാന്റെ സിംഹാസനത്തെ ഇളക്കി അറബിക്കടലിൽ വലിച്ചെറിയുന്നത് വരെയുള്ള പോരാട്ടത്തിന് കേരളം സാക്ഷ്യം വഹിക്കും. പ്രിയപ്പെട്ടവരെ, ആ പോരാട്ടം SFI കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ കേരളത്തിൽ കയ്യൂരിലെ, കരിവള്ളൂരിലെ, കാവുമ്പായിലെ, മുനയംകുന്നിലെ, പാടിക്കുന്നിലെ, തെലങ്കാനയിലെ, ദേവാഗയിലെ, മൊറാഴയിലെ, മേലോശ്ശേരിയിലെ ധീരരായ പോരാളികളുടെ രക്തം കൊണ്ട് പടുത്തുയർത്തിയ ഈ പതാക കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പാറിക്കളിക്കുന്നുണ്ടെങ്കിൽ മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ, നിങ്ങളുടെ പിത്തനാട്ടം അങ്ങ് നാഗപ്പൂരിലെ പ്രമാണിമാരുടെ അടുത്ത് എടുത്താൽ മതി എന്നാണ് SFIക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ തീക്ഷ്ണമായ സമരം ഇവിടം കൊണ്ട് അവസാനിക്കും. ഏത് പോലീസ് തല്ലിയൊതുക്കിയാലും, ഏത് കേന്ദ്രസേന വന്നാലും, ഏത് റിസർവ് ബറ്റാലിയൻ വന്നാലും തകരുന്ന പോരാളികളുടെ പേരല്ല സഖാവ് അഭിമന്യുവിന്റെ സംഘടന. ഞങ്ങൾ രക്തം കൊണ്ട് ഈ വർഗീയവാദികൾക്കെതിരായിട്ടുള്ള പോരാട്ടം കേരളത്തിൽ സംഘടിപ്പിക്കും. ഈ സമരം ഒരുപക്ഷെ ഇവിടെ അവസാനിച്ചേക്കാം. നാളെ മുതൽ കാലിക്കറ്റ് വാഴ്സിറ്റിയിലെ ഗസ്റ്റ് ഹൗസിന്റെ ശീതീകരിച്ച മുറിയിലിരുന്ന് പാട്ടും കേട്ടുറങ്ങാമെന്ന് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ SFI ആണ് പറയുന്നത്. അത്യുജ്വലമായ സമരത്തിന് ഈ കേരളം സാക്ഷ്യം വഹിക്കും. KSUവും MSFും SIOയും ഫ്രട്ടേണിറ്റിയും അവരുടെ നാക്ക് വിഴുങ്ങിയിരിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ നിശബ്ദമായിരിക്കാൻ ഞങ്ങളുടെ സംഘടന തയ്യാറല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, ഈ സമരം അങ്ങ് തുടരുകയാണ്. ഈ സമരം ഒരു ലാത്തിയടി കൊണ്ടിതാ ഞങ്ങളുടെ പ്രവർത്തകരുടെ തലയിൽ നിന്നും ഒഴുകുന്ന രക്തത്തെ സാക്ഷി നിർത്തി SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിക്കുന്നു, ആരിഫ് മുഹമ്മദ് ഖാനെ തെരുവിലിറക്കാത്ത പോരാട്ടം കേരളത്തിലെ SFI സംഘടിക്കുക തന്നെ ചെയ്യും. ആ സമരത്തിൽ ഞങ്ങളുടെ സമരം ശ്രദ്ധിക്കുന്ന, വീക്ഷിക്കുന്ന ജനാധിപത്യ വിശ്വാസികളോട്, മാധ്യമങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, RSSുമായി സഹവർത്തിക്കുന്ന, സമ്പർക്കമുള്ള, RSSുമായി വിധേയത്വം പുലർത്തുന്ന ഒരു മാടമ്പി കേരളത്തിൽ ഭരിക്കുന്ന ഈ ഘട്ടത്തിൽ അതിനെതിരായിട്ടുള്ള സമരത്തിൽ SFI മുന്നോട്ട് വരിക.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.